തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും AIADMK അധ്യക്ഷയുമായ അന്തരിച്ച കെ ജയലളിതയിൽ നിന്ന് പിടിച്ചെടുത്ത സ്വത്തുക്കൾ തമിഴ്നാട് സർക്കാരിന് കർണാടക കൈമാറി. ബംഗളൂരുവിലെ CBI പ്രത്യേക കോടതിയുടെ ഉത്തരവിന് പിന്നാലെയാണ് സ്വത്തുക്കൾ കൈമാറിയത്. രണ്ട് സ്വർണ്ണ കിരീടങ്ങളും സ്വർണ്ണവാൾ, സ്വർണ്ണ അരപ്പട്ട എന്നിവ ഉൾപ്പെടെ 27.568 കിലോഗ്രാം സ്വർണ്ണാഭരണങ്ങൾ, 1136 കിലോഗ്രാം വെള്ളി, 1526 ഏക്കർ ഭൂമിയുടെ രേഖകൾ എന്നിവ ഉൾപ്പെടെയാണ് കൈമാറിയത്. ഇതുകൂടാതെ വജ്രങ്ങൾ, 11,344 സാരികൾ, 250 ഷോൾ, 750 ജോഡി ചെരിപ്പ് എന്നിവയും കൈമാറി. ജയലളിതയ്ക്കെതിരായ 18 വർഷത്തോളം നീണ്ടുനിന്ന അനധികൃത സ്വത്ത് സമ്പാദന കേസ് ചെന്നൈയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് മാറ്റിയിരുന്നു. Jayalalitha യും അവരുടെ അടുത്ത കൂട്ടാളിയായ VK Sasikala, ശശികലയുടെ ബന്ധുക്കളായ VN Sudhakaran, J Ilavarasi എന്നിവരുൾപ്പെടെ മറ്റു 3 പ്രതികളെയും 2014 ബംഗളൂരുവിലെ ഒരു പ്രത്യേക കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. 2015 കർണാടക ഹൈക്കോടതി അവരെ കുറ്റവിമുക്തരാക്കിയെങ്കിലും 2017 സുപ്രീം കോടതി ഉത്തരവ് റദ്ദാക്കി. ജനുവരി 29-ന് Jayalalitha യുടെ കണ്ടുകെട്ടിയ സ്വത്തുക്കളും തമിഴ്നാട് സർക്കാരിന് കൈമാറാൻ പ്രത്യേക CBI കോടതി ഉത്തരവിട്ടിരുന്നു. സ്വത്തിൽ അവകാശമുണ്ടെന്ന Jayalalitha യുടെ സഹോദരന്റെ മക്കളായ ജെ ദീപയും ജെ ദീപക്കും സമർപ്പിച്ച ഹർജി കോടതി തള്ളിയിരുന്നു. Jayalalitha യുടെ മരണശേഷം നടപടികൾ അവസാനിപ്പിച്ചു എന്നതുകൊണ്ട് അവർ കുറ്റവിമുക്തയായി എന്നല്ല അർത്ഥമാക്കുന്നതെന്ന് സുപ്രീം കോടതി പറഞ്ഞു. 2004-ലായിരുന്നു തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി Jayalalitha യ്ക്കെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസ് രജിസ്റ്റർ ചെയ്തത്. സുബ്രഹ്മണ്യം സ്വാമി നൽകിയ പരാതിയിലായിരുന്നു കേസ്. കേസിൽ 100 കോടി രൂപ പിഴയും 4 വർഷം തടവും ബംഗളൂരുവിലെ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചിരുന്നു. 2014 സെപ്റ്റംബർ 27-നായിരുന്നു Jayalalitha യ്ക്കെതിരായ ശിക്ഷാവിധി പുറപ്പെടുവിച്ചത്. എന്നാൽ 2015 കർണാടക ഹൈക്കോടതി Jayalalitha യെ കുറ്റവിമുക്തയാക്കി. 800 കിലോഗ്രാം വെള്ളി, 28 കിലോഗ്രാം സ്വർണം, വജ്രാഭരണങ്ങൾ, പട്ടുസാരികൾ, 750 ചെരുപ്പുകൾ, 12 ഫ്രിഡ്ജ്, 44 AC, 91 വാച്ചുകൾ തുടങ്ങിയവയാണ് Jayalalitha യിൽ നിന്നും തൊണ്ടിമുതലായി അന്ന് പിടിച്ചെടുത്തത്. 66.65 കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്നായിരുന്നു Jayalalitha യ്ക്കെതിരെയുള്ള ആരോപണം. ഒരുപക്ഷെ മറ്റു നടന്മാർക്കെല്ലാവർക്കും മുകളിൽ സമ്പന്നതയിലും ആഡംബരത്തിലും ആറാടിയ പേരാണ് Jayalalitha. കേവലം ഒരു സിനിമാ താരമെന്ന നിലയിലല്ല, മറിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി കൂടിയായ കരുത്തുറ്റ വനിതാ നേതാവെന്ന വിശേഷണവും അവർക്ക് സ്വന്തമായുണ്ട്. ഒരുപക്ഷെ Jayalalitha യുടെ സ്വത്തുക്കളെക്കുറിച്ചുള്ള വാർത്തകൾക്ക് പണ്ടുമുതലേ വായനക്കാർ ഏറെയാണ്. അതിലെ കണക്കുകൾ തന്നെയാണ് പലരെയും ആകർഷിക്കുന്ന കാര്യം. ജൂഹി ചൗളയെ പോലെ ബിസിനസ് മേഖലയിലോ അല്ലെങ്കിൽ നിക്ഷേപത്തിലോ ആയിരുന്നില്ല Jayalalitha തന്റെ സമ്പാദ്യം ചിലവഴിച്ചത്. മറിച്ച് ആഭരണങ്ങളിലും മറ്റു കാര്യങ്ങളിലുമാണ്. അത്രയധികം ആഡംബരപൂർണമായ ജീവിതം നയിച്ച Jayalalitha യുടെ സമ്പത്തിന്റെ കണക്കുകൾ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. 60കളിലാണ് Jayalalitha സിനിമയിൽ താരപദവിയിലേക്ക് ഉയർന്നു വന്നത്. എന്നാൽ അന്നൊന്നുമില്ലാതിരുന്ന സമ്പാദ്യം അവർക്ക് മുന്നിൽ തുറന്നു തന്നത് ശരിക്കും രാഷ്ട്രീയ പ്രവേശനമായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ.
ഒരു നടിയെന്ന നിലയിൽ സമ്പാദിച്ചതിന്റെ എത്രയോ ഇരട്ടിയോളമാണ് അവർ രാഷ്ട്രീയത്തിൽ നിന്ന് നേടിയെടുത്തതെന്ന് നിസ്സംശയം പറയാം. 90കളുടെ അവസാനം Jayalalitha യുടെ ചെന്നൈയിലെ പോയ്സ് ഗാർഡൻസിലെ വസതിയിൽ അധികൃതർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. അന്ന് രാഷ്ട്രീയത്തിൽ അവർ ശോഭിച്ചു നിൽക്കുന്ന സമയം കൂടിയായിരുന്നു. അക്കാലത്ത് Jayalalitha യുടെ സമ്പാദ്യമായി കണക്കാക്കിയിരുന്നത് ഏതാണ്ട് 900 കോടി രൂപയായിരുന്നു. അത് തന്നെ ഇന്നത്തെ പണപ്പെരുപ്പ നിരക്ക് കൂടി കണക്കാക്കുമ്പോൾ 5000 കോടിക്ക് മുകളിൽ വരുമെന്നാണ് കണക്കാക്കുന്നത്. 8ഓളം കാറുകളും അതിനൊപ്പം ഒട്ടേറെ വസ്തുവകകളും അവരുടെ പേരിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും സമ്പന്നയായ നടിയായി കണക്കാക്കപ്പെടുന്നത്. News desk, Keralakaumudi.